ജീവിതത്തിൽ സന്തോഷത്തിനായി കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കാം. കാരണം അതാണ് നമ്മുടെ ജീവിതം. ജീവിതത്തിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. സ്വയം സന്തോഷിക്കുക, നമുക്ക് വേണ്ടപ്പെട്ടവരെ സന്തോഷിപ്പിക്കുക, ജീവിതത്തിൽ അവർക്ക് നന്മ ചെയ്യുക, ഈ ഭൂമിയെ മുഴുവൻ സന്തോഷിപ്പിക്കുക, നമ്മുടെ രാജ്യത്തെ സന്തോഷിപ്പിക്കുക, നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെന്നുള്ള രീതിയിൽ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുക, കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെ എല്ലാവരുടെയും സന്തോഷം, അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ കണ്ടെത്തുക. അല്ലാതെ മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാക്കാനും മറ്റുള്ളവർക്ക് കുഴപ്പമുണ്ടാക്കാനും മറ്റുള്ളവരെ പ്രതിസന്ധിയിലാക്കാനുള്ള കാര്യങ്ങളല്ല നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മൾ കണ്ടെത്തേണ്ടത് നമുക്ക് സന്തോഷമുള്ളത് മറ്റുള്ളവർക്ക് സന്തോഷമുള്ളതാണ്. ഓരോ പ്രഭാതവും ഓരോ രാത്രിയും ഓരോ നിമിഷവും നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും സ്വയം സന്തോഷിക്കാനുമുള്ള കാര്യങ്ങൾക്കായിട്ട് പോവുക. കള്ളത്തരങ്ങളൊന്നും വേണ്ട, നമുക്ക് വിജയിക്കാൻ സാധിക്കും. ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രതിസന്ധിയും ഇങ്ങനെയായാലും ഉണ്ടാകില്ല, ഉറപ്പ് നൽകുന്നു. തീർച്ചയായും അത് നിങ്ങൾ അനുവർത്തിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പിന്തുണയെ കൊണ്ട് മാത്രമാണ് കൂടുതൽ കൂടുതൽ വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഓരോ ദിവസവും ഓരോ മിനിറ്റിലൊക്കെ വരുന്നത്.